യാദവ്, എന്താ താൻ ചിന്തിക്കുന്നത്? ഏറെ നേരമായി നിശബ്ദമായി ഇരിക്കുന്ന യാദവിനെ നോക്കി സിദ്ധാർത്ഥ് ചോദിച്ചു. നത്തിങ്, ഞാൻ ചില കാര്യങ്ങൾ ആലോചിച്ചു പോയി, അത്രയുള്ളൂ, യാദവ് പറഞ്ഞു. കുറച്ചു നേരം കൂടെ അവിടെ നിശബ്ദത തളം കെട്ടിനിന്നു. സിദ്ധാർത്ഥ്, ഈ 10% ഓഹരി വാങ്ങിക്കുന്നതിൽ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, യാദവ് പറഞ്ഞു. യാദവ് പറഞ്ഞത് കേട്ട് ഉടനെ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം സന്തോഷിച്ചു. മഹാദേവിക്കും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. സിദ്ധാർത്ഥ് അഹങ്കാരത്തോടെ അവിടെയുണ്ടായിരുന്ന എല്ലാവരെയും നോക്കി. താനാണ് ആ കുടുംബത്തിന്റെ സംരക്ഷകനെന്ന് അവന്റെ കണ്ണുകൾ പറയാതെ പറഞ്ഞു. ആ 10% ഷെയറിന് 150 കോടി, ഓക്കെ? യാദവിന്റെ ആ ചോദ്യം കേട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. വാട്ട്, 150 കോടിയോ? സിദ്ധാർത്ഥ് സ്വയം ചോദിച്ചു. ഓക്കെ യാദവ്, നിങ്ങളോടൊപ്പം ബിസിനസ് ചെയ്യുന്നതിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, മഹാദേവി തന്റെ ഉള്ളിൽ ആഹ്ലാദം പുറത്ത് കാണിക്കാതെ പറഞ്ഞു. 60% ഷെയറിന് 500 കോടി അഭയ് തന്നത്. പക്ഷേ ഇവൻ ഈ 10% തന്നെ 150 കോടി തരുന്നല്ലോ. ആശ്ചര്യത്തോടെ സിദ്ധാർത്ഥ് മനസ്സിലോർത്തു. 10% ഷെയർ 150 കോടി രൂപ വാസ് ഓക്കെ, ബട്ട്. യാദവിന്റെ കടുത്ത സ്വരം വീണ്ടും അവിടെ ഉയർന്നതും എല്ലാവരും അവനെ നോക്കി. എന്താ യാദവ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? യാദവ് എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന് ഭയന്ന് സിദ്ധാർത്ഥ് ഭയത്തോടെ ചോദിച്ചു. യാദവ് നിശബ്ദമായി ഉണ്ടെന്ന് തലയാട്ടി. എന്താ പ്രശ്നം? സിദ്ധാർത്ഥ് സംശയത്തോടെ ചോദിച്ചു. ഈ 10% ഷെയർ വാങ്ങിയാ എനിക്ക് വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. സോ പ്ലാനിൽ ചെറിയൊരു ചേഞ്ച്. അഭയ് വാങ്ങിയ 60% ഷെയറും എനിക്ക് വേണം. അതിൽ നമ്മളൊരു ഡീലുണ്ടാക്കണം, യാദവ് പറഞ്ഞു. ഇത് കേട്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടി. സിദ്ധാർത്ഥ വരെ ഞെട്ടിപ്പോയിരുന്നു. മഹാദേവിക്ക് യാദവിൽ വല്ലാതെ വിശ്വാസം തോന്നിയിരുന്നു. പക്ഷേ അവൻ അല്പം മുമ്പേ പറഞ്ഞത് കേട്ട് മഹാദേവിയും ആകെ ഞെട്ടിപ്പോയി. യാദവ്, നിങ്ങളെന്താ തമാശ പറയുവാണോ? മുത്തശ്ശി വിശ്വാസം വരാതെ അവനെ നോക്കി ചോദിച്ചു. ഹേയ്, ഒരിക്കലും അങ്ങനെയല്ല, ഞാൻ സീരിയസ് ആയി ചോദിച്ചതാ, യാദവ് കൂളായി പറഞ്ഞു. തൽഫലമായി വലിയ ആശയക്കുഴപ്പങ്ങൾ വർമാസിന് മുഴുവനുണ്ടായി. അവരെല്ലാം നിമിഷ നേരത്തിൽ തന്നെ മൗനമായി. എന്താ ആരും വായ തുറക്കില്ലേ? ദേഷ്യത്തിലെന്ന പോലെ യാദവ് ചോദിച്ചു. യാദവ്, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? RPR company ഞങ്ങൾ ഓൾറെഡി ഡീൽ ഒപ്പുവെച്ചതാ, അത് നിനക്കും അറിയാലോ, സിദ്ധാർത്ഥ് പറഞ്ഞു. ആ എഗ്രിമെന്റ് അങ്ങ് ക്യാൻസൽ ചെയ്യൂ. നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ അതില്? അവർക്ക് പ്രശ്നമുണ്ടോ? വലിയ ഭാവഭേദമേതുമില്ലാതെ പറഞ്ഞു. ഏയ്, അതൊന്നും നടപ്പില്ല. വിശ്വാസവഞ്ചന ചെയ്യുന്ന പോലെ ആവോ അത്. It's not fair, പെട്ടെന്ന് തന്നെ മഹാദേവി പറഞ്ഞു. അത് കേട്ട് യാദവ് ഒന്ന് ചിരിച്ചു. <laughs> 60% ഷെയർ അവർക്ക് കൊടുത്തിട്ട് അവര് പോലും അറിയാതെ നിങ്ങളുടെ 40% നിന്നും 10% വിൽക്കുന്നതപ്പോ വിശ്വാസവഞ്ചനയല്ലേ? യാദവിന്റെ ആ ചോദ്യം കേട്ടതും മഹാദേവി എന്ത് പറയുമെന്നറിയാതെ നിശബ്ദയായി പോയിരുന്നു. ലിസൺ യാദവ്, ഇതുപോലെ അല്ല, അവർക്ക് കൊടുത്ത 60% നീ ചോദിക്കുന്നത്, അല്ലാതെ ഞങ്ങളുടെ കൈവശം ഉള്ളതല്ല. സിദ്ധാർത്ഥ് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ എന്ന പോലെ പറഞ്ഞു. പക്ഷേ സിദ്ധാർത്ഥിന്റെ വാക്കുകൾക്കും യാദവിനെ തന്റെ പ്ലാനിൽ നിന്നും ഒരു തരി പോലും പിന്നിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. I said what I said. I need 60% of the share. അതെന്റെ കൈവശമായെന്നും കരുതി നിങ്ങൾക്കോ എനിക്കോ അഭയ്ക്കോ യാതൊരുവിധ ബുദ്ധിമുട്ടും തന്നെ ഉണ്ടാവില്ല. I swear. അവനോട് സംസാരിക്കൂ എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്യുന്നതിനെ പറ്റി. യാദവ് ശാന്തമായി തന്നെ പറഞ്ഞു. ബട്ട് യാദവ്, മഹാദേവി പറഞ്ഞു തുടങ്ങിയതും യാദവിന്റെ ശബ്ദം അവരെ തടഞ്ഞിരുന്നു. 60%-ന് 600 കോടി, അതാണ് എന്റെ deal amount. Are you guys okay with that? യാദവിന്റെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് അവിടെ ഉണ്ടായിരുന്ന സർവരും അത്ഭുതത്തോടെ അവനെ നോക്കി. ആ 600 കോടിയോ? സിദ്ധാർത്ഥ് അന്താളിപ്പോടെ ചോദിച്ചു. എന്താ കുറഞ്ഞു പോയോ? ഓക്കെ, 650 കോടി ഡീൽ. യാദവ് വീണ്ടും തുക കൂട്ടി പറഞ്ഞതും അല്ലെങ്കിലേ ഞെട്ടി നിന്ന എല്ലാ വർമാസിന്റെയും വാ തുറന്നുപോയിരുന്നു. ബട്ട് യാദവ്, എല്ലാം ഓക്കെ, I mean ഞങ്ങൾക്ക് ഓക്കെയാണ്. പക്ഷേ അഭയ്, ആ അഭയ് രാധാകൃഷ്ണൻ സമ്മതിച്ചില്ലെങ്കിൽ നമ്മൾ എന്തു ചെയ്യും? മഹാദേവി ആശങ്കയോടെ ചോദിച്ചു. ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് ആരെങ്കിലും അതിന് എതിര് നിൽക്കുകയോ? No, never. Siddharth, പുറത്തെന്റെ മാനേജറുണ്ട്, അയാളൊന്ന് ഇങ്ങോട്ട് വിളിപ്പിച്ചേ. യാദവ് പെട്ടെന്ന് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് ഒന്ന് തലയാട്ടിക്കൊണ്ട് വെളിയിലേക്ക് ചെന്ന് യാദവിന്റെ മാനേജരുമായി ഉള്ളിലേക്ക് വന്നു. സർ. അവിടേക്ക് വന്ന ആ മാനേജർ സംശയത്തോടെ യാദവിനോട് ചോദിച്ചു. RPR കോർപ്പറേഷൻസിന്റെ CEO mister Abhay രാധാകൃഷ്ണന്റെ നമ്പർ, അതെനിക്ക് എത്രയും പെട്ടെന്ന് കിട്ടണം. യാദവ് ഗൗരവത്തോടെ പറഞ്ഞു. ഒരു 10 മിനിറ്റ് സർ. മാനേജർ അതും പറഞ്ഞ് പെട്ടെന്ന് തന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് ആർക്കോ ഡയൽ ചെയ്തുകൊണ്ട് അവിടെ നിന്നും മാറി നിന്നു. യാദവ് പറഞ്ഞതുപോലെ തന്നെ വെറും 10 മിനിറ്റുകൾക്കകം തന്നെ അയാളുടെ മാനേജർ അഭയുടെ നമ്പർ കണ്ടുപിടിച്ചിരുന്നു. പിന്നെ ഒട്ടും വൈകിപ്പിക്കാതെ ആ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് യാദവ് ഫോൺ തന്റെ കാതോട് ചേർത്തു. ഹലോ. മറുപുറത്തു നിന്നും കോൾ കണക്ട് ആയതും അഭയുടെ ശബ്ദം കേട്ടു. ഹായ് മിസ്റ്റർ അഭയ് രാധാകൃഷ്ണൻ, ഞാൻ Yadav, Yadav Chauhan. Hope you know me. യാദവിന്റെ അഹങ്കാരത്തോടെയുള്ള സ്വരം കേട്ട് അല്പനേരം അഭയ് ഒന്ന് ചിന്തിച്ചു നിന്നുപോയി. ഓ, മറ്റേ martial arts world champion Yadav Chauhan അല്ലേ? അഭയ് തെല്ലൊരു അതിശയത്തോടെ ചോദിച്ചു. അതെ, അത് തന്നെ, യാദവ് ഒരു ചിരിയോടെ പറഞ്ഞു. <laughs> Wow, this call mean a lot for me sir. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല സാറിനെ പോലൊരാൾ എന്നെ വിളിക്കുമെന്ന്. അഭയ് സന്തോഷത്തോടെ പറഞ്ഞു. I know. Anyway, വളച്ചുകെട്ടൊന്നുമില്ലാതെ ഞാൻ വിളിച്ച കാര്യം പറയാം. യാദവ് പറഞ്ഞത് കേട്ട് അഭയ് സംശയത്തോടെ നിന്നു. ഓ, എന്താണെങ്കിലും പറഞ്ഞോളൂ സാർ. അഭയ് ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. താൻ RPR കോർപ്പറേഷൻസിന്റെ CEO അല്ലേ? യാദവിന്റെ ചോദ്യത്തിന് അതേ എന്നായിരുന്നു അഭയുടെ മറുപടി. Okay, I am coming straight to the point. Varmas എന്ന കമ്പനിയുമായി താനൊരു ഡീലിലെത്തിയില്ലേ? ഒരു ഷെയർ ഡീൽ. 60% ഷെയറും തനിക്ക് കിട്ടിയൊരു ഡീൽ. യാദവ് ഗൗരവത്തോടെ ചോദിച്ചു. Yeah, I earned it. Is there any problem with that? അഭയുടെ മറുപടി കേട്ട് യാദവ് ഒന്ന് ചിരിച്ചു. Okay, anyway, I need that 60%. താൻ അതിൽ നിന്നും പിന്മാറണം. യാദവ് പറഞ്ഞത് കേട്ട് അഭയ് ഞെട്ടി. What? Are you kidding me mister Yadav? Abhay സംശയത്തോടെ ചോദിച്ചു. അത് കേട്ട് യാദവ് ഒന്ന് പൊട്ടിച്ചിരിച്ചു. <laughs> ഒരിക്കലുമല്ല Abhay, I am so serious about this. Yadav പറഞ്ഞ മറുപടി വളരെ ഗൗരവത്തോടെയായിരുന്നു. Oh sorry, really sorry mister. ആ ഷെയർ തിരികെ നൽകാൻ എനിക്ക് സാധിക്കില്ല. കൂസലേതുമില്ലാതെ അഭയ് പറഞ്ഞു. അവന്റെ വാക്കുകൾ വളരെ ഉറച്ചതായിരുന്നു. യാദവിന് എന്തെന്നില്ലാതെ ദേഷ്യം വന്നു. ഏയ്, നിങ്ങൾക്കെന്താ എന്നെ ശരിക്കും അറിഞ്ഞൂടെ? എന്നോട് നോ എന്ന് പറയാൻ എത്ര ധൈര്യമുണ്ട് നിനക്ക്? യാദവ് ദേഷ്യത്തോടെ ഉറക്കെ ചോദിച്ചു. Calm down mister Yadav. ഞാൻ എന്റെ സൈഡ് ക്ലിയർ ആക്കി പറഞ്ഞു. അതിന് നിങ്ങളെന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? തരാൻ വയ്യാത്ത സാഹചര്യമാണ്. ഞങ്ങളുടെ ഗ്രോത്തിന് വർമാസിന്റെ 60% ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. അത് ഓൾറെഡി ഞങ്ങളുടെ അധീനതയിലാകുകയും ചെയ്തു. അതിലിനി താങ്കൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അഭയുടെ മറുപടി കേട്ട് യാദവിന് ദേഷ്യം ഇരട്ടിച്ചു. ദേ നോക്ക്, നീ വലിയ ആളാണെന്നാണോ നിന്റെ വിചാരം? 10 മിനിറ്റ് സമയം നിനക്ക് ഞാൻ തരും. അതിനകം നീ ഓക്കെ ആണെന്നൊരു ആൻസർ തന്നില്ലെങ്കിൽ ഇന്ന് നിന്റെ എല്ലാ ബിസിനസ്സും ഞാൻ പൂട്ടിക്കും. എന്നെ നിനക്ക് ശരിക്കും അറിഞ്ഞൂടാ. യാദവ് ദേഷ്യത്തോട് അലറി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.